ഒന്നര കോടി രൂപയുടെ മയക്കുമരുന്നും കഞ്ചാവുമായി മൂന്ന് യുവാക്കൾ എക്സൈസ് പിടിയിൽ. ആലപ്പുഴ സ്വദേശി ഇരുപത്തിരണ്ടുകാരനായ ബി നിയാസ്, എറണാകുളം കോതമംഗലം സ്വദേശി ഇരുപത്തിയൊൻപതുകാരനായ പി എസ് അപ്പു, തൃശൂർ സ്വദേശി മുപ്പതുകാരനായ കെ എസ് അനന്തു എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവ്, ഒന്നേ പോയിന്റ് ഒരു കിലോ ഹാഷിഷ് ഓയിൽ, നാല് ഗ്രാം മെത്താഫെറ്റമിൻ, മുന്നൂറ്റി മുപ്പത്തിനാല് എം ഡി എം എ ഗുളികകൾ എന്നിവ പിടിച്ചെടുത്തു. അഞ്ച് മൊബൈൽ ഫോണും അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. ഇവർ മുൻപും ലഹരിക്കടത്ത് കേസിൽ പിടിയിലായിട്ടുണ്ട്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Alappuzha K S R T C bus സ്റ്റാൻഡിന് സമീപത്ത് നിന്നാണ് തിങ്കളാഴ്ച വൈകിട്ട് നാലോടെ ഇവരെ പിടികൂടിയത്. ഗുളിക രൂപത്തിൽ ജില്ലയിൽ ആദ്യമായാണ് എം ഡി എം എ പിടികൂടുന്നതെന്ന് excise deputy commissioner S Ashok Kumar പറഞ്ഞു. ജില്ലയിൽ ആദ്യമാണ് ഇത്രയും ലഹരി ഒരുമിച്ച് പിടികൂടുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ലഹരി എത്തിക്കുന്ന പ്രധാന കണ്ണികളാണിവർ. മൊബൈൽ നമ്പർ ട്രാക്ക് ചെയ്യാതിരിക്കാൻ ആധുനിക സംവിധാനങ്ങളാണ് ഇവർക്കുള്ളത്. ഫിലിപ്പീൻസിലെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഓൺലൈനിലൂടെയാണ് ലഹരി കച്ചവടം. News desk, MediaVision.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ ഒൻപത് ശതമാനം വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ. അൻപത്തി ആറ് വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കൂ.